Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചക്ക കൂട്ടാനുണ്ടായിരുന്നു. ഇന്നലെ ചക്ക നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് രാവിലെ തന്നെ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വേഗത്തിൽ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൂസ് ഈ ഒരു ടൈമിൽ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് ഞാനിത് ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും അടിച്ചു വരാൻ കഴിയില്ല കേട്ടോ. അപ്പൂസിനെ ശ്രദ്ധിക്കലും പിന്നെ അപ്പൂസ് അലമ്പാക്കൂട്ടോ നമ്മൾ കുറേ നേരം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേ ഞാനത് വേഗം ഒന്ന് അടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നും കാണുന്നില്ല. എല്ലായിടത്തും മഴയുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പൂസിനെയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ. വെയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല കേട്ടോ. ആവുമ്പോഴേക്കും മഴയൊക്കെ പെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതും കുഴപ്പമാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അതേ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനിതേ പത്ത് മണി ചെടികളൊക്കെ ഇങ്ങനെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു കളറ് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും സാധാരണ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിങ്ങനെ ഞാൻ വളരും തോറും ഞാൻ അതന്നെ ഇങ്ങനെ മാറ്റി കുഴിച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും കയ്യിലില്ല. അപ്പോൾ ഇങ്ങോട്ട് ഞാൻ മാറ്റി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്നലെ കുഴിച്ചിട്ടതാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി വളർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇന്നും ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതല്ല, പക്ഷേ ഒറിജിനലായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പൂവ് കാണാൻ വേണ്ടിയിട്ട്. ഈ വയലറ്റ് കളറാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിങ്ങനെയൊന്നല്ല, നല്ല ഭംഗിയാണ് കാണുന്നത്.
അപ്പോൾ അത് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ കുറച്ച് പണികളും ഉണ്ടായിരുന്നു. പിന്നെ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ ഓരോ ട്രിപ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അപ്പൂസ് കുളി കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കുളി കഴിഞ്ഞിട്ടുണ്ട്, മനു കുളി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കുളിക്കുന്നതിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തുടച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്നാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല, ഫാൻ ഇട്ടിരിക്കുകയാണ്. പപ്പൂസ് ഇതേ അവിടെ ഇരുന്നിട്ട് ടി വി ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കളിയും കൂടെ നടക്കുന്നുണ്ട്. ആൾ ടി വി ഓണാക്കി വെച്ചാലും ഫുൾ ടൈം അതിലേക്ക് നോക്കിയിരിക്കുകയൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി തന്നെ ഓരോന്നിങ്ങനെ വിളിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഫുൾ ടൈം അതിൻ്റെ മുന്നിലിരിക്കില്ല, നമ്മൾ ഓൺ വെച്ചാ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഇതേ നമ്മൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഒരു ട്രിപ്പ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, അലക്കിയതൊക്കെ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് വിരിച്ചിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചാനലിൽ മോണിറ്റൈസേഷൻ്റെ ടൈം ആയപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സംഭവത്തിന് ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളത് കൂട്ടുകാർ അറിയുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ തുണി അലക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തത് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് വരുന്ന ഒരു ടൈം ആകുമ്പോഴേക്ക് ഇതങ്ങോട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തത് വാഷിംഗ് മെഷീനിൽ ചെറിയൊരു ഷോക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പൂസിനെ അവിടെ തന്നെ ഇരുത്തിയിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ പുതിയ കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണണം. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരാറുള്ളത്. ഇപ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടും ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാനിങ്ങനെ ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അധികമൊക്കെ കാണിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ എന്നും ഒരേ കാര്യങ്ങൾ വിഭവങ്ങൾ മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറയണം. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കുറേ തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വിറക് കത്തിക്കണ അടുപ്പിൻ്റെ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആൾ ഉറങ്ങിയ ആ ഒരു ടൈമിലാണ് ദേ മനു ബുക്സ് പൊതിയാനുണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു അപ്പൂസ് ഉറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ മനു ഇത് പറഞ്ഞത് ബുക്ക് പൊതിയാനുണ്ട് എന്നുള്ളത്. ആൾക്ക് മനു അപ്പൂസ് എണീറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സാധനങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉറങ്ങി ആ ഒരു ടൈമിൽ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഞാൻ ആദ്യം പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ പൊതിയാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബുക്ക് പൊതിയണ കവറ് കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ പിന്നെ വേഗം വേറെ വാങ്ങിയിട്ട് ചെയ്യാമല്ലോ വെച്ചാൽ അന്ന് അങ്ങനെ നിർത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ അതേ വേറെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ബുക്ക് പൊതിയുന്നതിനൊരു എന്താ പറയുക എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് പൊതിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ആ ഒരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് ചെയ്ത് ആ ഒരു ചെയ്ത രീതി ഉണ്ടല്ലോ, അപ്പോൾ അത് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്തിട്ടുണ്ട്, അതുപോലെയാണ് ചെയ്യാറുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ആ കമൻറ്റിന് എതിരായിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, എനിക്കൊരു ഓർമ്മ വന്നൊരു ടൈമിൽ ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ട്രിക്ക് കേട്ടോ. നമ്മൾ ഈ ചട്ടയുടെ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതെല്ലാ ബുക്സിനൊന്നും പറ്റില്ല. ഇതിങ്ങനെ ടെക്സ്റ്റ് ബുക്ക് ചില ബുക്സ് ഇങ്ങനെ സൈഡ് ഭാഗം ഓപ്പണായിട്ട് ഇരിക്കുന്നുണ്ടാവില്ലേ, സ്റ്റാപ്ലെയർ അടിച്ചിരിക്കുന്ന ബുക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ബുക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചട്ടയുടെ ആ ഭാഗം കേടുവരാതെ അങ്ങനെ വൃത്തിയിലിരിക്കും ചെയ്യും കേട്ടോ. പിന്നെ അവിടെ നമ്മൾ പിന്നടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ വക്ക് വക്കായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മാത്രമേ നമ്മൾ പിന്നെ പിന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഈ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അതേ ആ ഒരു ടൈമിൽ മനു, ഞാൻ സാധാരണ എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് അങ്ങനെ എടുക്കുകയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ മനുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഇതൊന്നും അങ്ങോട്ട് എടുത്തോളൂ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ആളിതേ എന്നെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഒരു ഭാഗത്ത് നിന്ന് എടുക്കാതെ ഒന്ന് മാറി മാറി എടുത്തോളാം, ഞാൻ ഞാൻ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേ ആൾ അതൊക്കെ ഒന്ന് മാറി മാറി എല്ലാ ഭാഗവും കൂടെ നാല് ഭാഗവും കൂടെ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ.
പിന്നെ അതെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അതേ നമ്മൾ കുറച്ച് മുരിങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്നിങ്ങനെ വിചാരിച്ച് അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മുരിങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഇവിടെ ഇരുന്നിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങ ഉരുണ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പണ്ടത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് മുരിങ്ങ നമ്മൾ സാഹചര്യം ഓക്കെ ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ചെയ്യും കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ചീറ്റിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചക്കക്കുരുവാണ് കേട്ടോ ഇത്. ചക്ക നന്നാക്കിയ ഒരു ടൈമിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്കിതൊന്നും നന്നാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് എല്ലാതും ഒന്ന് തോ തൊലിയൊക്കെ കളഞ്ഞ് ചക്കക്കുരു തൊലി കളയുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചക്കയിൽ നിന്ന് വേർതിരിച്ചെടുക്കുമ്പോൾ ആ ഒരു തൊലിയുണ്ടല്ലോ, അതാണ് കളയാനുള്ളത് കേട്ടോ. അപ്പോൾ അത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ മനു മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു അവിടെയുള്ള പുല്ല് പറിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ കുറച്ചൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പറിക്കും, രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് നടക്കും കേട്ടോ. പിന്നെ ഒന്ന് പറിക്കാൻ പോവും, പിന്നെ രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് നടക്കും. അങ്ങനെയാണ് ആൾ പുല്ലൊക്കെ പറിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ത ചക്കക്കുരുക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നാക്കാൻ എടുത്തിട്ടുണ്ട് ചക്കക്കുരു എന്ന് കുറേ ചക്കക്കുരു ദേ അപ്പൂസ് എടുത്ത് എറിയലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് പണി പൂച്ചേനെ എറിയുക കാക്കേനെ എറിയുക എന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങോട്ട് എറിയായിരുന്നു. പിന്നെ അതും കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ദോശയ്ക്കുള്ള അരിയൊക്കെ അരച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അത് കഴിഞ്ഞപ്പോൾ അതേ നമ്മൾ നാളികേരം ചിരവി വെക്കണം കേട്ടോ. കറിക്കുള്ള കുറച്ച് നാളികേരം കൂടെ ഒന്ന് ചിരവാനുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ രണ്ട് തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആൾ വന്നിരിക്കണ കണ്ടില്ലേ, തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട അപ്പം വരുന്നതാണ് കേട്ടോ. അങ്ങനെ അതേ തേങ്ങാവെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമുക്ക് നാളെ ചട്ടണിക്ക് ഉള്ളതും പിന്നെ അതുപോലെ ചക്ക ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളതും കൂടെ ഒന്ന് ചിരവി വെക്കാനൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് തേങ്ങ പൊട്ടിച്ചെടുത്ത് രണ്ട് വെള്ളം ദേ അപ്പൂസ് തന്നെ കുടിച്ച് തീർത്തിട്ട് ഞാനവിടെ മനുവിനും കൂടെ വേണം എന്ന് പറയാൻ നിന്നപ്പോഴേക്ക് സംഭവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മളെ ചക്കക്കുരൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിലൊക്കെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ ആൾ ആ വെള്ളം കുടിച്ചതിന് ശേഷം ദേ നമ്മൾ ആൾ ഫോണിൽ വീഡിയോസിൽ നോക്കിയിട്ട് ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഒളിച്ച് കളിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിന് ശേഷം ഞാൻ ആ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മൾ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ അപ്പൂസ് അവിടെ കുറച്ച് വെള്ളം കളഞ്ഞപ്പോൾ മനു അത് വന്നുകൊണ്ട് തുടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണേ. Okay, bye. Thank you friends, bye.